നമ്മൾ പോക്കറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടേണ്ടത്. കണ്ടോ, നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൻ്റെ ഉൾവശം കണ്ടോ, തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ കറക്റ്റ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പീസിലാണ് നമ്മുടെ പോക്കറ്റ് തയ്ച്ച് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് പീസിൽ നമ്മൾ പേപ്പർ ക്യാൻവാസാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. കേട്ടോ, രണ്ട് പീസിലും നമ്മൾ പേപ്പർ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിൻ്റെ നീളം നമ്മൾ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു പീസിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ 1.25 ഇഞ്ചുള്ള പേപ്പർ ക്യാൻവാസാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് പീസിലും നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പോക്കറ്റിൻ്റെ ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിനേക്കാൾ 2 ഇഞ്ച് കൂടുതൽ നമ്മൾ എടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു തുണി നമ്മൾ 5 ഇഞ്ച് വീതിയാണ് ഈ ഒരു തുണിയിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഓപ്പണിനേക്കാൾ, നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പണിനേക്കാൾ 2 ഇഞ്ച് കൂടുതലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ 2 ഇഞ്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിൽ നമ്മളൊന്ന് പോക്കറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്തിന് രണ്ട് ഭാഗത്തേക്കും നമ്മളിവിടെ 2.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നു. 5 ഇഞ്ചാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 2.5 ഇഞ്ച് വീതം രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ടോട്ടൽ നമ്മുടെ ഓപ്പൺ വരുന്നത്, പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്നത് 5 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്കിത് തയ്ക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു പോക്കറ്റിന് വേണ്ടി നമുക്കൊരു പീസ് വേണം. ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് 8 ഇഞ്ച് വീതിയാണ് ഈ ഒരു പോക്കറ്റിൻ്റെ പീസിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം നമ്മൾക്ക് 16 ഇഞ്ച് മുതൽ നിങ്ങൾക്ക് എടുക്കാം. ഏറ്റവും കുറവ് 16 ഇഞ്ചെങ്കിലും എടുക്കണം. നമ്മളിത് 18 ഇഞ്ചാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ആദ്യം വേണ്ടത് നമുക്ക് കോട്ടിൻ്റെയൊക്കെ പോക്കറ്റ് എവിടെയാണോ തയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇതുപോലെ നേരെ ഒരു ലൈനും കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പോക്കറ്റിൻ്റെ അളവും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ 5 ഇഞ്ച് പോക്കറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്ക്കുമ്പോൾ നമ്മളിവിടെ കണ്ടോ 5 ഇഞ്ചാണ് നമ്മളിവിടെ ഓപ്പണിന് വേണ്ടി കൊടുത്തത്. അതിന് നേരെ സെൻറ്റർ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പീസില്ലേ, പോക്കറ്റിൻ്റെ പീസ്, ആ ഒരു പീസിനെ ഇതുപോലെ മടക്കി പോക്കറ്റ് പീസിൻ്റെ സെൻറ്റർ ഭാഗവും ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു പീസിൻ്റെ അടിവശത്ത് ഉൾവശത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ആ ഒരു സെൻറ്റർ ഭാഗം നമ്മുടെ പോക്കറ്റിൻ്റെ മാർക്ക് ചെയ്ത ആ ഒരു സെൻറ്റർ ഭാഗവും രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഭാഗവും നമുക്ക് കറക്റ്റായി കിട്ടണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായി കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ തയ്ക്കുന്നതിനേക്കാൾ മുകളിൽ ഒരു 1.5 ഇഞ്ചെങ്കിലും മുകളിലേക്ക് ഉൾവശത്തുള്ള പോക്കറ്റ് പീസ് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
കണ്ടോ, ഇവിടെ നമുക്കൊരു ആ ഒരു മാർക്കിൽ നിന്ന് ഒരു 1.5 ഇഞ്ചെങ്കിലും മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ആദ്യം നമ്മൾ തയ്ക്കുന്നത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസാണ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇനി നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ കറക്റ്റ് പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഇവിടെ നമ്മൾ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, അതിനുശേഷം നമ്മൾ ഇതുപോലെ നേരെ കറക്റ്റ് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്രഷർ വുഡിൻ്റെ വീതിയിൽ മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ലവണ്ണം കെട്ടിയടിച്ച് നിർത്തുന്നു. അതിനുശേഷം നമ്മളിവിടെ രണ്ടാമത്തെ പീസ്, ഈ ഒരു പീസിന് കറക്റ്റ് ടച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റ് എല്ലാ സ്ഥലത്തും ടച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒന്നിന് മുകളിൽ ഒന്നായി വെക്കാൻ പാടില്ല, കറക്റ്റ് ടച്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു പീസിൽ നമ്മൾ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളഞ്ഞു പോകാനൊന്നും പാടില്ല, കറക്റ്റ് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ രണ്ട് പീസും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഈ രണ്ട് പീസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗം കണ്ടോ, കറക്റ്റ് സെൻറ്റർ ഭാഗമാകുമ്പോൾ നമുക്ക് രണ്ട് ഭാഗവും ഒരേ അളവിൽ തയ്യൽ തുമ്പ് പുറത്തേക്ക് കിട്ടും. ഇതുപോലെ കിട്ടും. ഇനി നമ്മുടെ ഇവിടെ കണ്ടോ, നമുക്കൊരു കാലിഞ്ചും പോയിന്റ് വീതിയാണ് നമുക്കിവിടെ കിട്ടുക. കണ്ടോ, ഈ രണ്ട് സ്റ്റിച്ചുകളും തമ്മിലുള്ള അകലം നമുക്ക് കാലിഞ്ചും പോയിന്റുമാണ് കിട്ടുക. ഇനി നമ്മളിത് മുകളിൽ വരുന്ന ഭാഗമാണിത്. ഈ ഒരു പീസിനെ നമ്മൾ ആദ്യം ഒന്ന് നല്ലവണ്ണം ഇതുപോലെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ നഖം വലിച്ചു കൊടുക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പീസ്, ഈ ഒരു പീസിലാണ് നമ്മൾ ബോൺ തയ്ച്ചെടുക്കുന്നത്. സിംഗിൾ ബോണാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കാലിഞ്ചും പോയിന്റ് വീതിയിലെ ആ ഒരു വീതിക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. കേട്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ. അതുപോലെ തന്നെ നമുക്കിത് ക്യാൻവാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് മടക്കി ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കാൻ കഴിയും. കേട്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും, നമുക്ക് മടക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഈ ഒരു പീസിൻ്റെ ഉൾവശം കേട്ടോ, ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം തയ്ച്ച ആ ഒരു പ്രഷർ ഫുഡിൻ്റെ വീതിയിൽ തയ്ച്ച ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ഇവിടെ കണ്ടോ, ആ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു പീസിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മൾ ആ ഒരു പ്രഷർ ഫുഡിൻ്റെ തയ്യൽ തുമ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസും നമ്മളിപ്പോൾ മടക്കിയിരിക്കുന്ന ആ ഒരു ഭാഗവും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു പീസിനെ അവിടെ കൂട്ടി തയ്ച്ചു വെച്ചു. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ഒരു കട്ടിങ് കൊടുക്കുക നേരെ.
ഇവിടെ നിന്ന് നമ്മൾ
എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ കട്ട് ചെയ്യുന്നു. ഈ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ, നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്തോട്ട് തന്നെ കട്ടിങ് പോകണം. രണ്ട് സ്റ്റിച്ചിൻ്റെയും നേരെ നടുവിൽ കൂടി സ്റ്റിച്ചിങ് പോകണം. അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, അതിനേക്കാൾ ഒരു അര ഇഞ്ച് മുന്നേ കട്ടിങ് നിർത്തി ഇവിടെ നിന്ന് ആ ഒരു കോണിലേക്ക് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് കട്ട് ചെയ്യുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് കണ്ടോ, ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം.
ആ ഒരു കോണിലേക്ക്
ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു വി ഷേപ്പിലാണ് നമുക്ക് ആ ഒരു സൈഡ് കിട്ടുക. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം.
നമ്മുടെ അതേ രീതിയിൽ കട്ട് ചെയ്യും.
ഈ ഒരു സൈഡും കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡും നമ്മൾ വി ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, വി ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉൾവശത്തേക്ക് ഈ ഒരു പീസിനെ മറിച്ചിടുക. ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്ത ശേഷം ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു ഓപ്പണിന് കറക്റ്റ് വീതിയിൽ നമുക്ക് അടിവശത്തുള്ള ഉൾവശത്തുള്ള ആ ഒരു ബോണ്ട് പീസിനെ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക്.
ഭാഗം കണ്ടോ,
കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ മടക്കി വെച്ച് ഈ ഒരു കട്ടിങ് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ് തന്നെ നമുക്കത് കിട്ടണം. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ, നമ്മുടെ ഈ ഒരു കോട്ടിൻ്റെ പീസിനെ കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു പീസിനെ ഇതുപോലെ വെക്കുക. അതിനുശേഷം പോക്കറ്റിൻ്റെ പീസിനെ ഇതുപോലെ വെച്ചാൽ നമ്മൾ ആ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു പീസില്ലേ, ആ ഒരു പീസ് കാണും. ആ പീസിൽ മാത്രം സ്റ്റിച്ചിങ് വരുന്ന രീതിയിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു വി ഷേപ്പിലുള്ള ആ ഒരു പീസിൻ്റെ പുറത്തേക്ക് സ്റ്റിച്ച് വരാൻ പാടില്ല. ആ ഒരു പീസിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ ഈ ഒരു പീസിനെ മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പോക്കറ്റിൻ്റെ പീസിനെയും ഒന്ന് മാറ്റി വെച്ചാൽ നമുക്കിവിടെയും ആ ഒരു പീസ് കിട്ടും. കേട്ടോ, ആ ഒരു പീസിൽ മാത്രമേ സ്റ്റിച്ചിങ് വരാവൂ. കേട്ടോ, ആ ഒരു പീസിൻ്റെ എൻഡ് വശത്ത് സ്റ്റിച്ചിങ് നിർത്തണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ഇവിടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, പോക്കറ്റ് കണ്ടോ, ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് പോക്കറ്റ് കിട്ടി. കണ്ടോ, ഇതുപോലെ കിട്ടണം പോക്കറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ ആ ഒരു കോണ് വശമൊക്കെ കറക്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ മുകളിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, അതുകൊണ്ടാണ് ഈ ഒരു പീസിനെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ സൈഡ് ഭാഗത്തിൽ ആ ഒരു വി ഷേപ്പിൽ പീസിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ പീസിൽ മാത്രം സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഇനി നമ്മൾ നല്ല വശത്ത് നിന്ന് ഈ ഒരു പീസിൽ മാത്രം സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പോക്കറ്റിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. അത് കണ്ടോ, ഇവിടെ കണ്ടോ, ആ ഒരു പോക്കറ്റിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത സമയത്ത് കണ്ടോ ഈ ഒരു പീസിൽ ടച്ച് ചെയ്യാതെ കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ മടക്കി കൊടുത്ത് ഇവിടെ അത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. കണ്ടോ, ആ ഒരു പീസിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. അതുപോലെ നമുക്ക് രണ്ടാമത്തെ പീസ് ഇതിനെ നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മടക്കി ഇതുപോലെ വെച്ച് ഒന്ന് മടക്കി തയ്ച്ച് വെക്കുക. കണ്ടോ, ഇനി നമുക്കപ്പോൾ നമ്മുടെ രണ്ട് പീസ് നമ്മൾ തയ്ച്ച് വെച്ചു. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം. നമ്മളൊരു 6 ഇഞ്ചിലാണ് നമ്മളിവിടെ പോക്കറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ 6 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഇറക്കം വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഒന്ന് ഇതുപോലെ കറക്റ്റ് മടക്കി കൊടുക്കും. മടക്കി കൊടുത്ത് ഇനി നമ്മൾ ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കറക്റ്റ് നമ്മുടെ പോക്കറ്റ് ഇറക്കത്തിൻ്റെ ഭാഗം കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങണം. കണ്ടോ, ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾക്ക് ആ ഒരു പോക്കറ്റിന് വേണ്ടി തയ്ച്ചിരിക്കുന്ന ആ ഒരു പീസില്ലേ, നമ്മുടെ പാൻറ്റിൻ്റെ പീസ്, ആ ഒരു പീസിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. കണ്ടോ, ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു അരയിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു പോക്കറ്റിൻ്റെ ബോൺ തയ്ച്ചെടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ ഒരു രണ്ട് പീസില്ലേ, നമ്മൾ പേപ്പർ ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത ആ ഒരു പീസിൽ ഈ ഒരു സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. അതിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് തയ്യൽ തുമ്പും വെച്ച് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നമുക്കിതിനെ ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഇവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങണം. പോക്കറ്റിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു സൈഡും കണ്ടോ, സൈഡിൽ കൂടി നമ്മുടെ ഈ ഒരു കോട്ടിൻ്റെയൊക്കെ തുണിയിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മുടെ പോക്കറ്റിൻ്റെ ബോണിൻ്റെ പീസിൽ കൂടിയല്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
കണ്ടോ, നമുക്ക് ആ ഒരു പീസ് നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉൾവശത്ത് നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന പീസുകൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുകൊണ്ടാണ് നമ്മൾ 16 ഇഞ്ചൊക്കെ എടുത്താൽ മതിയെന്ന് പറഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്പം കൂടുതൽ പോക്കറ്റിൻ്റെ ലെങ്ത്തൊക്കെ തുണി എടുത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമ്മളിവിടെ പോക്കറ്റിൻ്റെ മുകൾ ഭാഗം ഒന്ന് മടക്കി തയ്ക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു സൈഡ് വശം തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് തയ്ച്ചെടുക്കേണ്ടത്. ഒരിക്കലും സൈഡിൽ കൂടി തയ്ച്ചെടുക്കാൻ പാടില്ല. ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ തയ്ച്ചെടുക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞു തരാം. കണ്ടോ, ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തത്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിലാണ് നമ്മുടെ ഇവിടെ കണ്ട നമ്മൾ ഈ ഒരു പീസിൻ്റെ തയ്യൽ തുമ്പില്ലേ, സൈഡിൽ കാണുന്ന തയ്യൽ തുമ്പ് കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ് നമുക്കിവിടെ തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോക്കറ്റ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ പോക്കറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് പോക്കറ്റ് കിട്ടണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.